Hi guys, welcome back to my channel. എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ once again welcome to Malaysian vlog three. ഇത് തേർഡ് വ്ളോഗാണെങ്കിലും മലേഷ്യയിൽ എത്തിയിട്ട് ഇന്ന് സെക്കൻഡ് ഡേ ആണ്. അപ്പം ഇതാണ് ഇന്ന് എൻ്റെ ഔട്ട്ഫിറ്റ് വരുന്നത്. ഒരു ബൊഹോ പലാസോ പാൻറ്റും അതുപോലെ തന്നെ ഒരു ടോപ്പുമാണ് വരുന്നത്. രാവിലെ ഇപ്പോൾ സമയം ഒമ്പത് മണിയായിട്ടുണ്ട്. നാട്ടിൽ ഏകദേശം ഏഴര ആയിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് രണ്ട് ഡെസ്റ്റിനേഷനിലേക്കാണ്. ഒന്ന് ബാട്ടു കേവ്സും അതുപോലെ തന്നെ ഗെൻഡിങ് ഹൈലാൻഡ്സും. ഇപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ബാട്ടു കേവ്സ് മാത്രമാണ് കാണിക്കുന്നത്, കാരണം ഒത്തിരി ലോങ് ആയിപ്പോവും. അപ്പോൾ രാവിലെ ഒമ്പത് മണിയായപ്പോഴത്തേക്ക് തന്നെ നമ്മുടെ ഡ്രൈവർ നമ്മളെ പിക്ക് ചെയ്യാൻ വന്നിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല, പോകുന്ന വഴിക്ക് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാവർക്കും കേരള സ്റ്റൈൽ ഫുഡ് തന്നെ വേണമെന്ന് വിചാരിച്ചുകൊണ്ട് വീണ്ടും നമ്മൾ ശരവണഭവനിലേക്ക് പോകാൻ തീരുമാനിച്ചു. ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ആർക്കും താല്പര്യം ഉണ്ടായിരുന്നില്ല. രാവിലെ തന്നെ ബ്രെഡും സോസേജും ഒന്നും കഴിക്കാണ്ട് വെച്ചു. നല്ല മസാല ദോശ ഇഡ്ഡലിയൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ വീണ്ടും നേരെ ശരവണഭവനിലേക്ക് വിട്ടു. എത്ര കിട്ടിയാലും നമ്മൾ പഠിക്കൂലല്ലോ, പക്ഷെ നമുക്ക് പൈസേനേക്കാളും ടേസ്റ്റ് ആണല്ലോ മുഖ്യം. അതുകൊണ്ട് നമ്മൾ രാവിലെ തന്നെ നല്ല ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നേരെ നമ്മൾ ഇന്നലെ പോയ ശരവണഭവനിലേക്ക് എത്തി. ശരവണഭവൻ മാത്രമല്ല കേട്ടോ, ഹോട്ടൽ സംഗീത് അങ്ങനെ ഒരുപാട് തമിഴ് നെയിംസ് വരുന്ന ഹോട്ടൽസ് ഉണ്ട്. നിങ്ങൾക്ക് കുറച്ചും കൂടി ചെറിയ പൈസക്ക് ചീപ്പായിട്ട് ഫുഡ് കിട്ടും. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു മിനി ടിഫിനാണ്. മിനി ടിഫിൻ്റെ അകത്ത് മസാല ദോശ, പൊങ്കൽ, കേസരി, ഇഡ്ഡലി ഇത്രയും സാധനമാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് പതിനാല് റിങ്കറ്റാണ്. അതായത് ഓൾമോസ്റ്റ് ഒരു ത്രീ ഹൺഡ്രഡ് സംതിങ് ഇന്ത്യൻ റുപ്പിയാണ് വരുന്നത്. ബാക്കി എല്ലാവരും മസാല ദോശയും അതുപോലെ തന്നെ ഇഡ്ഡലിയൊക്കെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായത്. പിന്നെ ചായയും കുടിച്ചിട്ടുണ്ടായിരുന്നു. മസാല ദോശക്കും പതിനഞ്ച് റിങ്കറ്റ്, അതുപോലെ തന്നെ ത്രീ ഹൺഡ്രഡ് റേറ്റ് ഇതിൽ തന്നെയാണ് റേറ്റ് വരുന്നത്. ഞാൻ റേറ്റ് പറയാൻ കാരണം ഇത് കാണുന്നവർ മലേഷ്യ പോകാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ അവർക്ക് യൂസ്ഫുൾ ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നേരെ ബാട്ടു കേവ്സിലേക്കാണ് പോകുന്നത്. ബാട്ടു കേവ്സ് ആക്ച്വലി ക്വാലാലംപൂരിൽ നിന്ന് വിട്ടൊരു ഹിൽ സ്റ്റേഷൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. മലേഷ്യയുടെ പെനിൻസുലർ റീജിയനിലാണ് ബാട്ടു കേവ്സ് വരുന്നത്. ഈ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നത് നമ്മുടെ നാട്ടിലത്തെ കൂർഗ് അല്ലെങ്കിൽ ഊട്ടി അല്ലെങ്കിൽ ആ ഒരു വയനാട് പ്രദേശത്തേക്ക് പോകുന്ന ആ ഒരു ഫീലായിരുന്നു. അത്യാവശ്യം തണുപ്പൊക്കെ വരുന്നുണ്ടായിരുന്നു. ഈ നേരെ മുന്നിൽ കാണുന്നതാണ് ബാട്ടു കേവ്സ് വരുന്നത്. ഇവർ ഈ ഗുഹ കൊത്തി ഉണ്ടാക്കിയ ഒരു അമ്പലമാണ്. അതുമാത്രമല്ല നമുക്ക് ഇന്ത്യക്കാർക്ക് അഭിമാനിക്കാം, ഇത് ഉണ്ടാക്കിയത് ഒരു തമിഴ്നാട്ടുകാരാണെന്ന് പറയുന്നുണ്ട്. ഈ ഒരു ഏരിയയിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ തമിഴ്നാട്ടിൽ അല്ലെങ്കിൽ പഴനിയിലൊക്കെ എത്തിയ ഒരു ഫീലിംഗ് ആണ്. പകുതി പേരും തമിഴന്മാരാണ്, പിന്നെ മലയാളീസും പിന്നെ കൊറിയക്കാരും ചൈനക്കാരും ആയിരുന്നു. സത്യം ഒരു നാട്ടിലെത്തിയ ഫീലിംഗ് തന്നെയാണ് ഇവിടെ പോയ സമയത്ത് എനിക്ക് തോന്നിയത്.
Batu കേവ്സിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. നമ്മൾ കയറി വരുന്ന സമയത്ത് ഒരു ഫോർട്ടി ത്രീ മീറ്റർ ടോളായിട്ടുള്ളൊരു വലിയ മുരുകൻ്റെ സ്റ്റാച്ചു ആണ് നമ്മൾ മുമ്പിൽ കാണുന്നത്. പിന്നെ മലയും ഗുഹയൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പ്രാവുകളും കുരങ്ങന്മാരും ഉണ്ടായിരുന്നു. നമുക്ക് വേണമെങ്കിൽ ഇവിടെ വന്നാൽ പ്രാവിനില്ല ഫുഡ് വാങ്ങിച്ചിട്ട് അവർക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. നല്ല അടിപൊളി രസമാണ് ഇങ്ങനെ പ്രാവിൻ്റെ ഇടയിലൊക്കെ നിന്നിട്ട് നമുക്ക് ഒരുപാട് ഫോട്ടോസും വീഡിയോസും എടുക്കാൻ പറ്റും. ഒരുപാട് പേര് എടുക്കുന്നുമുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് കയറണമെങ്കിൽ ഈ ടു സെവൻറ്റി ടു സ്റ്റെപ്സ് കയറിയിട്ട് വേണം മുകളിലേക്ക് പോകാൻ. മുകളിലാണ് അമ്പലം ഇരിക്കുന്നത്. സ്റ്റെപ്പ് കയറിയിട്ട് എന്നല്ലാതെ വേറൊരു ഓപ്ഷൻ നമുക്കില്ല. ഇപ്പോൾ പഴനിയിലൊക്കെ ആണെങ്കിൽ നമുക്ക് കേബിൾ കാറും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ബട്ടു കേവ്സിൽ കയറണമെങ്കിൽ ഈ ടു സെവൻറ്റി ടു സ്റ്റെപ്പ് കയറിയിട്ട് മാത്രമേ നമുക്ക് അമ്പലത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ. കയറാൻ ഇച്ചിരി പാടായിരുന്നു, കാരണം സ്റ്റെപ്സ് വരുന്നത് ഭയങ്കര സ്ട്രെയിറ്റ് ആയിട്ടാണ്. അതുകൊണ്ട് നമ്മൾ നല്ലോണം കെയർഫുള്ളായിട്ട് വേണം കയറാൻ വേണ്ടിയിട്ട്. പോകുന്ന വഴിക്ക് ഒരുപാട് കുരങ്ങന്മാരെ ഞാൻ കണ്ടു. പിന്നെ ഞാൻ കണ്ടൊരു കാര്യം എന്ന് വെച്ചാൽ വേസ്റ്റ്. ഇവിടെ വരുന്ന ആൾക്കാർ ഇപ്പോൾ ആ കുരങ്ങൻ്റെ കയ്യിൽ പ്ലാസ്റ്റിക്കിൻ്റെ കവറാണ്, അതുപോലെ തന്നെ ഞാൻ കുപ്പിയും ടിന്നൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇവിടെ വരുന്ന ആൾക്കാർ ഇപ്പം മെയിൻലി ഇന്ത്യക്കാർ തന്നെയാണ് വരുന്നത്. അവർ ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ഈ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇടാൻ അവിടെ സാ വേസ്റ്റ് ബിന്നൊക്കെ ഉണ്ട്. അതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ തന്നെ കുറച്ച് നീറ്റാവും. അവർ ഓൾറെഡി നീറ്റായിട്ട് സൂക്ഷിക്കുന്ന സംഭവമാണല്ലോ. പിന്നെ ഈ കുരങ്ങന്മാരൊക്കെ പ്ലാസ്റ്റിക് കഴിച്ച് കഴിഞ്ഞാൽ അവർക്കും ബുദ്ധിമുട്ടാവില്ലേ. അതുകൊണ്ട് നമ്മളൊന്ന് കെയർഫുള്ളായിട്ട് ഇരിക്കുന്നത് നല്ലതായിരിക്കും, ഏത് ആരായാലും. അപ്പം കയറി കയറി ഞാൻ അവസാനം മുകളിലെത്തിയിട്ടുണ്ട്. മുകളിലെത്തിയ സമയത്ത് എന്തോ കീഴടക്കിയ ഒരു ഫീലായിരുന്നു. കാരണം ഭയങ്കര ഫീലായിരുന്നു. അതിനകത്ത് നല്ല തണുപ്പും ചെറിയ മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ക്യാമറയിൽ കാണുന്ന പോലെയല്ല നേരിട്ട് കാണുന്ന സമയത്ത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. സൈഡിലായിട്ട് ഒരുപാട് കടകളുണ്ട്. സൊവനീസും അതുപോലെ തന്നെ മുരുകൻ്റെ സ്റ്റാച്യുവും കാര്യങ്ങളൊക്കെ വിൽക്കുന്ന ഒരുപാട് ഷോപ്സ് ഉണ്ട്. പിന്നെ നേരെ വരുമ്പം ആണ് അമ്പലം വരുന്നത്.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മുടെ നാട്ടിലൊരു മുരുകൻ്റെ അമ്പലം, സുബ്രഹ്മണ്യൻ്റെ അമ്പലത്തിൽ പോകുന്നൊരു ഫീലായിരുന്നു. നമ്മുടെ നാട്ടിലുള്ള പോലെ തന്നെ കുറിയും, അതായത് ചന്ദനവും ചുവപ്പ് കുറിയും ഒക്കെ ഉണ്ടായിരുന്നു, കുങ്കുമമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സൈഡിലായിട്ട് അവർ പൂജ ചെയ്യുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ കയ്യിൽ ചരടൊക്കെ കെട്ടിത്തരും. ഇതൊന്നും ഫ്രീ അല്ല കേട്ടോ, ഇതിനൊക്കെ പൈസ കൊടുക്കണം. ഏകദേശം ട്വൻറ്റി റിങ്കറ്റും ടെൻ റിങ്കറ്റും ഒക്കെ ടു ഹൺഡ്രഡ് റുപ്പീസാണ് ഇവർ ചരടിനൊക്കെ ചാർജ് ചെയ്യുന്നത്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സ്റ്റെപ്പ് കയറി മുകളിലോട്ടേക്ക് വന്നാൽ വീണ്ടും അവിടുന്ന് കുറച്ച് സ്റ്റെപ്പ് കയറിയാൽ നിങ്ങൾക്ക് വീണ്ടും കുറച്ച് വ്യൂ ഉള്ള ഒരു സ്ഥലത്തേക്ക് പോകാൻ പറ്റും. പക്ഷേ ക്ഷീണം കാരണം നമ്മൾ കയറിയിട്ടുണ്ടായില്ല, അമ്മമാരൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്കും നിഖിലാണ്ടും തീരെ പറ്റുന്നുണ്ടായില്ല. അങ്ങനെയാണ് പ്രാവുകൾക്കിടയിൽ ഞാൻ ഇവനെ കണ്ടുമുട്ടിയത്. കോഴി, ഒരു പൂവൻ കോഴിയും ഉണ്ടായിരുന്നു, വേറൊരു ടൈപ്പ് കോഴിയും ഉണ്ടായിരുന്നു. അങ്ങനെ batu caves നമ്മൾ ഇറങ്ങി ഒരു ഇളനീരൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അടുത്തത് നേരെ ഗെന്റിങ് ഐലൻഡ്സിലേക്കാണ് പോകുന്നത്. ആ വീഡിയോ ഞാൻ അടുത്ത വീഡിയോ ഇട്ടിടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.